മാർച്ച് മൂന്ന് എന്നൊരു പ്രത്യേകതയുണ്ട്. അത് അമേരിക്കൻ ഐക്യനാടുകളിൽ നാഷണൽ വാക്കിംഗ് ഡേ ആയിട്ടാണ് ആഘോഷിച്ചു വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ ഒരുപാട് ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ് ഈ നാഷണൽ വാക്കിംഗ് ഡേ എന്ന് പറഞ്ഞാൽ. നമ്മളെ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യാൻ, നമ്മൾ ഒരു എന്താ പറയുക, ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി വാർത്തെടുക്കാൻ നമ്മൾ ബേസിക്കായിട്ട് വേണ്ടത് നടക്കുക എന്നുള്ളതാണ്. നടത്തത്തിൻ്റെ ഒരു ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഈ ഒരു ദിവസം പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാ നമ്മൾ പറയാം? നമ്മളിപ്പോൾ റെഗുലറായിട്ട് ഇങ്ങനെ നടക്കുമ്പം അത് നമ്മളെ ശക്തപ്പെടുത്തുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ പേശികളെയാണ്. നമ്മളെ ഹൃദയത്തിൻ്റെ പേശികളെ ശക്തപ്പെടുത്തുക മാത്രമല്ല, നമ്മളുടെ രക്തസമ്മർദ്ദം കുറക്കാനും നമ്മൾ ഡെയിലി നടക്കുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാവും. അതിലൂടെ നമ്മൾക്ക് ഒരുപാട് ഹൃദ്രോഗങ്ങൾ വരാനുള്ള ഒരു സാധ്യത അതില്ലാതാക്കും. അപ്പം നമ്മൾ ദിവസം ഒരു മുപ്പത് മിനിറ്റെങ്കിലും നടക്കാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക. നടത്തം കലോറി കത്തിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരീരത്തിൻ്റെ എന്തൊരു എന്തൊരു ആക്ഷനും കലോറി കത്തിക്കും. അപ്പം അതിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ മാത്രമേ കുഴപ്പമുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങനെ ശക്തമായിട്ട് ഇവിടുന്ന് ഒരു വ്യായാമം ചെയ്യുകയാണെങ്കിൽ ചിലപ്പം അതിൽ നിന്ന് കത്തുന്ന എക്സസൈസിനേക്കാളും ഇത് ഇതുകൊണ്ട് കത്തുന്നതിനെ അത്ര കത്തിയിട്ടില്ലെങ്കിലും നടത്തം ഒരുപാട് കുറച്ചെങ്കിലും കലോറി കത്തിക്കും. നിൽക്കുന്നതിനേക്കാളും കലോറി നടക്കുമ്പം കത്തും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഇതുണ്ടാകുന്ന ഒരു അവസരത്തിൽ എന്താ നമുക്കുള്ള ബെനിഫിറ്റ് എന്താണ്? നമുക്കറിയാതെ നമ്മൾ നിൽക്കേണ്ട സാഹചര്യത്തിലൊക്കെ നിൽക്കാതെ കുറച്ചങ്ങോട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും? നമുക്ക് അതിലൂടെ ഒരുപാട് കലോറി കത്തിക്കുന്നൊരു സാഹചര്യം എന്നും ഉണ്ടാവും. ഒരു മനുഷ്യന് സമ്മർദ്ദങ്ങൾ കുറക്കാൻ, ആങ്സൈറ്റി ഇല്ലേ, ഇതില്ലാതാക്കാൻ, ഡിപ്രഷൻ ഇല്ലാതാക്കാൻ, മാനസികമായിട്ട് എപ്പോഴും പ്ലസൻ്റായി നിൽക്കാൻ വേണ്ട ഒരു ഹോർമോൺ ഏതാണ്? എൻഡോർഫിൻ എന്നാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ഈ എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. ശക്തമായിട്ടുള്ളൊരു എല്ല്, പിന്നെ ശക്തമായിട്ടുള്ള പേശി, ഇത് രണ്ടും നല്ല നടത്തത്തിൻ്റെ ഒരു റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ എല്ല് തേയ്മാനം പോലത്തെ പ്രശ്നങ്ങൾ വരുന്നതൊക്കെ തടയാൻ എന്താക്കും? നമ്മൾ ഡെയിലി വാക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാധ്യമാവും. നമ്മൾ തേയ്മാനം നന്ന് തേയ്മാനം വന്നിട്ട് നടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുന്നതിന് മുമ്പ് നടന്നുകൊണ്ട് തേയ്മാനം വരുന്നത് നമ്മൾ തടയാണ് വേണ്ടത്. തീർച്ചയായിട്ടും ഈ നടത്തത്തോടൊപ്പം തന്നെ നമ്മുടെ ശ്വാസം ഉള്ളിലോട്ടെത്തുകയും പുറത്തോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിനുള്ള നല്ല ശക്തമായിട്ടുള്ളൊരു എക്സസൈസാണ്. അതെന്ത് ചെയ്യും? നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനും അതിൻ്റെ ഫങ്ഷൻ റെഗുലറായിട്ട് നോർമലായിട്ട് നിലനിർത്താനും സഹായിക്കും. ജീവിതത്തിൽ നമുക്ക് വേണ്ടത് ശക്തമായിട്ടുള്ള എനർജിയാണ്. നമ്മൾ നടക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ സർക്കുലേഷൻ അടിപൊളിയായിട്ട് വർദ്ധിച്ചു വരിക ചെയ്യുക. ഈ സർക്കുലേഷൻ കൂടുമ്പോൾ എല്ലായിടത്തും ശക്തമായി ഓക്സിജൻ കിട്ടുമ്പോൾ നമുക്കെന്താവും? നമ്മളെ എനർജി ലെവൽ വളരെ ഹൈ ആയിട്ട് നിലനിൽക്കും എന്നുള്ളതാണ്. പിന്നെ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളുടെ ദഹന വ്യവസ്ഥക്കും അതൊരു വ്യായാമമാണ് കിട്ടുന്നത്.
അത് നമ്മളിലുണ്ടാകുന്ന ശോധന ഇല്ലാത്ത അവസ്ഥകൾ, വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉരുണ്ടു മറിയുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ കുറക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. നമ്മളെ ശരീരത്തിൻ്റെ ഈ ഫ്ലെക്സിബിലിറ്റിക്ക് സഹായിക്കുന്നത് നമ്മളെ ജോയിൻസ് ആണ് അല്ലേ? ഇവിടെയൊക്കെ ജോയിൻസ് ഉണ്ട്. ഇതിനെപ്പോഴും ലൂബ്രിക്കേറ്റ് ആയി നിലനിർത്താൻ, ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചലിക്കുകയാണല്ലോ, അതിനാ ലൂബ്രിക്കേഷൻ നിലനിർത്താനും അതിലൂടെ ജോയിൻസിനുണ്ടാകുന്ന പല വാതരോഗങ്ങൾ വരുന്നത് തടയാനും റെഗുലറായിട്ട് നടക്കുന്നതുകൊണ്ട് സാധ്യമാകും. പിന്നെ നമ്മൾ ഓർമ്മ അങ്ങോട്ട് ആവിയായി പോകുന്നൊരവസ്ഥ ഉണ്ട്, ഡിമെൻഷ്യ എന്ന് പറയും. ഈ ഡിമെൻഷ്യ തടയാൻ നമ്മൾ ഡെയിലി വാ വാക്ക് ചെയ്യുന്നതുകൊണ്ട് സാധ്യമാകും. കാരണം എന്താണെന്ന് അറിയോ? അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരുപാട് ബ്രെയിനിൻ്റെ ആരോഗ്യം പരിപാലിക്കുന്ന ഒരുപാട് ഹോർമോൺസ് നമ്മൾ നടക്കുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല ശാന്തമായി ഉറങ്ങാൻ നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂർ നടന്നിട്ടൊന്ന് ഉറങ്ങാൻ നോക്കി നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നാ ശാന്തമായി ഉറങ്ങാൻ നിങ്ങൾക്കുള്ള ഒരു ബേസായിട്ട് നിങ്ങളെ നടത്തം നിങ്ങളെ സഹായിക്കും. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സൂര്യപ്രകാശം അടിച്ചിട്ടാണ്. നടക്കുന്ന സമയം തീർച്ചയായും നമ്മൾ ഔട്ട്ഡോറിലൂടെയൊക്കെയാണ് നടക്കുക. നടന്നുകൊണ്ട് നമ്മൾ സൂര്യപ്രകാശം കൊള്ളുന്ന സമയത്ത് എന്താ നമുക്കുള്ള ബെനിഫിറ്റ്? ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ശക്തമായിട്ട് ആഗിരണം ചെയ്യുകയും വൈറ്റമിൻ ഡി കൊണ്ട് കുറവുണ്ടാകുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ഫ്ലോ ശരിയാവണമെങ്കിൽ നമുക്ക് എപ്പോഴും അതിനൊരു മൂവ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കണം. നമ്മൾ ശരി നമ്മൾ പല സമയങ്ങളും നടക്കുകയാണെങ്കിൽ ഈ ലിംഫാറ്റിക് ഫ്ലോ വളരെ റെഗുലറായിട്ട് നിലനിൽക്കുകയും അതെന്താവും, നമ്മുടെ ശരീരത്തിലുള്ള വിഷവസ്തുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാനും നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശക്തമാക്കാനും അത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോ എന്തെങ്കിലും ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവ് വർക്ക് ചെയ്യാനുണ്ട്, നിങ്ങൾ അതിന് മുമ്പ് കുറച്ച് നടന്നിട്ട് ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും നിങ്ങളെ ക്രിയേറ്റിവിറ്റിയും നിങ്ങളെ പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റിയും വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ റെഗുലറായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് എന്നും ഇതുപോലുള്ള ക്രൈസിസ് ഘട്ടങ്ങളിലൊക്കെ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇന്ന് പലരും അനുഭവിക്കുന്നൊരു പ്രശ്നം ഒരു മോശം പോസ്ചറാണ്. ചിലർ ഇങ്ങനെയൊക്കെ നടക്കും, ചിലർ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നടക്കാനും സ്ട്രെയിറ്റായിട്ട് നിലനിൽക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. ഇതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും വലിയ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ദീർഘായുസ് നൽകും എന്നുള്ളത്. ദീർഘായുസ്സുള്ള ആൾക്കാരൊക്കെ കൂടുതലായിട്ട് നടക്കുന്നവരാണെന്ന് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മളെ ബ്ലൂ സോണിലൊക്കെ ഉള്ള മനുഷ്യന്മാർ, ഏറ്റവും ദീർഘായുസ്സുള്ള മനുഷ്യന്മാരൊക്കെ ഒരുപാട് നടത്തത്തെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരാണ്. തീർച്ചയായിട്ടും ഈ ഒരു വേൾഡ് നടത്ത ദിനത്തിൽ അല്ലേ നമുക്കും നടക്കാനുള്ള ഓരോ അവസരങ്ങളും നമുക്ക് മുതലാക്കിയിട്ട് നമ്മൾ ആരോഗ്യത്തെ നമുക്ക് പരിപാലിക്കാം. Okay, be healthy, bye.